BTV. Being with you. The community channel.
African രാജ്യമായ സോമാലിയയിലെ ദേശീയ മൃഗമാണ് പുള്ളിപ്പുലി. മാർജാരവർഗത്തിൽപ്പെട്ട മൃഗങ്ങളിൽ വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനമാണ് ഈ മൃഗത്തിന്. സിംഹവും കടുവയും ജാഗ്വാറും ചീറ്റയുമാണ് പുള്ളിപ്പുലിയുടെ മുന്നിലുള്ള വലിയവർ. ആഫ്രിക്കയിലും ഏഷ്യയിലും പുള്ളിപ്പുലിയെ കാണാം. പൂച്ചയെപ്പോലെ ഒതുക്കമുള്ള ശരീരമാണ് പുള്ളിപ്പുലിയുടേത്. അനായാസം മരം കയറാനും പുലിക്ക് കഴിയും. അതിന് സഹായിക്കുന്ന 18 നഖങ്ങളും ഇവക്കുണ്ട്. 27-30 പല്ലുകളാണ് പുലിക്കുള്ളത്. ഇവ പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. നാവ് അരം പോലെയാണ്. ഇതുപയോഗിച്ച് ഭക്ഷണം കഴിഞ്ഞുള്ള വിശ്രമവേളയിൽ നക്കിത്തുടച്ച് ശരീരം വൃത്തിയാക്കി വെക്കുവാൻ ഇത് സഹായിക്കും. മഞ്ഞ നിറമുള്ള ദേഹത്ത് കറുത്ത പുള്ളികളോടെയാണ് പുലി കാണപ്പെടുന്നത്. തലയിലെ പുള്ളികൾക്ക് വലുപ്പം കുറഞ്ഞിരിക്കും. കറുത്ത നിറത്തിലുള്ള പുള്ളികൾക്ക് റൊസൈറ്റി എന്നാണ് പറയുന്നത്. മരം കയറാൻ മിടുക്കനായ പുലിയുടെ വിശ്രമം മിക്കവാറും വൃക്ഷശിഖരത്തിൽ തന്നെയാണ്. എത്ര വലിയ മരത്തിലും അനായാസം കയറാൻ ഇവക്ക് കഴിയും. അതുമാത്രമല്ല, അതുപോലെ തന്ത്രപൂർവം മരത്തിൽ നിന്നും ഇരയുടെ മേൽ ചാടി വീഴാനും കഴിയാറുണ്ട്. പുലി ചീഞ്ഞ മാംസം ഭക്ഷിക്കാറില്ല. ഒറ്റയ്ക്കാണ് ഇര തേടൽ. രാത്രിയാണ് സാധാരണ വേട്ടയ്ക്കിറങ്ങുന്നത്. ചെറിയ ഇരയോടാണ് താൽപ്പര്യം. മുയൽ, പുള്ളിമാൻ, കാട്ടുപന്നി, കുരങ്ങൻ, പക്ഷികൾ തുടങ്ങിയവയാണ് ഇരകൾ. എന്നാൽ കലമാനും കാട്ടുപോത്തും ഉൾപ്പെടെയുള്ള വലിയ മൃഗങ്ങളെയും ആക്രമിക്കാറുണ്ട്. വേട്ടയ്ക്കിറങ്ങുന്ന പുലിയുടെ സ്വഭാവം പ്രവചനാതീതമാണ്. നേരിയ ശബ്ദം പോലും തിരിച്ചറിയാനും അകലെയുള്ള കാഴ്ചകൾ വ്യക്തമായി കാണാനും പുള്ളിപ്പുലിക്ക് കഴിവുണ്ട്. അതിനാൽ അപകടങ്ങളിൽ ചാടാതെ ഒഴിഞ്ഞു മാറാനും ഇതിന് കഴിയാറുണ്ട്. ആഹാരം കഴിച്ചാൽ ഉടനെ വെള്ളം കുടിക്കുന്ന ഒരു ശീലം കടുവക്കുണ്ട്. എന്നാൽ പുലിക്ക് വെള്ളം നിർബന്ധമല്ല. വെള്ളമില്ലാതെ ദിവസങ്ങളോളം കഴിച്ചുകൂട്ടാൻ ഇവക്ക് കഴിയും. കുഞ്ഞുങ്ങളുടെ സംരക്ഷണ ചുമതല പെൺപുലിയുടേതാണ്. കുഞ്ഞുങ്ങളുമായി നടക്കുന്ന പുലി പെട്ടെന്ന് ആക്രമണകാരിയാകും. കുഞ്ഞുങ്ങളെ മരത്തിലോ ഗുഹയിലോ ഒളിപ്പിച്ചാണ് വളർത്തുന്നത്. കഴുതപ്പുലിയോ കടുവയോ മറ്റോ കണ്ടാൽ ഇതിനെ തട്ടിയെടുക്കാറുണ്ട്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ സാങ്ച്വറികളിലും ദേശീയ ഉദ്യാനങ്ങളിലും പുള്ളിപ്പുലിയെ കണ്ടുവരുന്നുണ്ട്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.